കുടുംബത്തിൽ ചില അച്ഛനമ്മമാർ അവർ പോലും അറിയാതെ വളരെ ടോക്സിക്കായി മാറിപ്പോകാറുണ്ട്. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ. ചില അപ്പനമ്മമാർ മക്കളെ പ്രസവിച്ച് അവരെ വളർത്തുന്നത് കൊണ്ട് അവർ പറയുന്നതെല്ലാം മക്കൾ അനുസരിക്കണം എന്നുണ്ട്. അതായത് മക്കൾക്കൊന്നിലൊരു ചോയ്സ് ഇല്ല. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ, ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ, പാർട്ട്ണറുടെ കാര്യത്തിൽ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, പഠന കാര്യത്തിലൊക്കെ മാതാപിതാക്കൾ പറയുന്നത് അങ്ങനെ തന്നെ അനുസരിക്കണം എന്ന ഒരു വാശി. ഇത് ചിലപ്പോഴൊക്കെ മക്കൾക്ക് ഞങ്ങളെന്താ നിങ്ങളുടെ അടിമയാണോ എന്ന ചിന്ത വളരാൻ കാരണമാകുന്നു. പിന്നെ ചില അമ്മമാരാണ്, അവർക്ക് ശാരീരികമായി വയ്യ എങ്കിൽ പോലും ഞാനില്ലെങ്കിൽ ഈ വീട്ടിലൊന്നും നടക്കില്ല എന്ന മട്ടിൽ ഒരുപാട് പണിയെടുത്തുകൊണ്ടേയിരിക്കും, അവർ വിശ്രമിക്കത്തില്ല. എന്നിട്ടോ വീട്ടിൽ ഭർത്താവോ മക്കളോ ആരെങ്കിലും വിശ്രമിക്കുന്ന കണ്ടാൽ അവരുടെ മേക്കിട്ട് കയറും. ഞാൻ മാത്രം ഇവിടെ പണിയെടുക്കുന്നു, നിങ്ങളെല്ലാം വെറുതെ സൂചിച്ചിരിക്കുന്നു, അതാ ഇതാണെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം വെക്കും. സത്യം പറഞ്ഞാൽ ഈ അമ്മ ഒരുപാട് അധ്വാനിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികൾ അല്പം വളർന്നവരാണെങ്കിൽ സ്വയം കാര്യങ്ങൾ നോക്കാൻ അവരെ കൊണ്ട് സാധിക്കും. മാത്രമല്ല, നിങ്ങൾ റെസ്റ്റ് എടുക്കാതെ ഇങ്ങനെ പണിയെടുത്തിട്ട് ഒരുപാട് പിറുപിറുക്കുകയും ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്താൽ നിങ്ങളുടെ അധ്വാനം വൃഥാവിലാവുകയുള്ളൂ എന്നത് മറക്കരുത്. പിന്നെ ചില മാതാപിതാക്കളുണ്ട്, അവർ ജീവിതത്തിൽ ഒരുപാട് കടബാധ്യതകൾ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് മക്കൾ വേണം ഈ കടങ്ങളെല്ലാം വീട്ടാൻ എന്നുള്ളൊരു വാശിയായിരിക്കും അവരുടെ മനസ്സിൽ. മാത്രമല്ല, മക്കൾ ഒരുപാട് കുത്തിപ്പറഞ്ഞും കളിയാക്കിയും അവരെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ കടം വീട്ടാൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ അവരെ അതിനായി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതേപോലെ വേറെ ചില മാതാപിതാക്കൾ ചെയ്യുന്നത്, ആൺപിള്ളേർക്കൊരു സ്പെഷ്യൽ പരിഗണന, പെൺപിള്ളേർക്കൊരു സ്പെഷ്യൽ പരിഗണന, വ്യത്യസ്ത രീതിയിൽ മക്കളെ കുടുംബത്തിൽ ട്രീറ്റ് ചെയ്യുന്നത് മൂലം നൊമ്പരപ്പെട്ട ഒരുപാട് പിള്ളേരെ കാണാനിടയായിട്ടുണ്ട്. അതിനേക്കാളുപരി ചില മാതാപിതാക്കൾ അവർ മക്കളെ സൃഷ്ടിച്ചതിൻ്റെ കണക്കും അവർക്ക് കൊടുത്ത ചോറിൻ്റെയും അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെയും പഠനത്തിൻ്റെ ഒക്കെ കണക്കിങ്ങനെ പറഞ്ഞ് മക്കളെ കൺട്രോൾ ചെയ്തിട്ട് വയസ്സാം കാലത്ത് നിങ്ങൾ ഞങ്ങളെ നോക്കണം എന്നൊരു വാശിയാണ്. അത് മരുമോനാണെങ്കിലും മരുമോളാണെങ്കിലും ഞങ്ങളെ നോക്കാൻ വേണ്ടി ഉള്ളതാണ് എന്ന ഒരു വാശിയിൽ എന്നും പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും മക്കളോടും മരുമക്കളോടും. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ ഇതൊക്കെ നല്ല കാര്യമല്ലേ എന്നൊക്കെ തോന്നിയാലും ആക്ച്വലി ഇതൊരു ടോക്സിക്കാണ്. മക്കൾക്ക് മക്കളുടേതായ സ്പേസ് കൊടുത്ത് വളരാൻ അനുവദിക്കുമ്പോൾ മാത്രമാണ് നല്ല ചിറക് വെച്ച് നല്ല നിലയിൽ പറന്നുയരാനും മാതാപിതാക്കളെ നല്ല നിലയിൽ സംരക്ഷിക്കാനും അവർക്ക് സാധിക്കുക എന്നത് മറക്കരുത്. നല്ല മാനസിക ആരോഗ്യമാണ് സന്തോഷമുള്ള കുടുംബജീവിതത്തിന് ആവശ്യം. മാനസിക ആരോഗ്യം കെടുത്തുന്ന പെരുമാറ്റങ്ങൾ മാതാപിതാക്കൾ ഉപേക്ഷിക്കുന്നത് വളരെ നല്ലത്. കുടുംബം വളരെ സന്തുഷ്ടമുള്ളതാക്കാൻ വേണ്ടി നിങ്ങൾ പങ്കെടുക്കുക Philokalia ഫാമിലി അക്കാദമിയിലെ ഓറിയന്റേഷൻ പ്രോഗ്രാം. കൂടുതൽ അറിയാനായി വിളിക്കേണ്ട number eight two eight one four double nine seven six eight. God bless you.